Hi guys, what's up? യാത്ര പ്രത്യേകിച്ച് സന്തോഷങ്ങളൊന്നും ഇല്ല എന്നാണ് ചില ആളുകൾ മനസ്സിൽ വിചാരിക്കാറ്. പക്ഷേ 90% ആളുകളുടെ മനസ്സിലും യാത്ര ഒരു വലിയ വികാരമാണ്. മനസ്സിൻ്റെ മൂകത മാറ്റി നമ്മളെ ഏറ്റവും മനോഹരമായിട്ട് ചിന്തിക്കാനും സമാധാനിപ്പിക്കാനും സമാധാനിക്കാനും കഴിയുന്ന യാത്ര. വ്യത്യസ്തമായ ഭൂമിയും മലകളും താഴ്വരകളും തോടുകളും പുഴകളും ജീവിത രീതികളും എല്ലാം നമ്മളിലേക്ക് കൊണ്ടുവരുന്ന യാത്ര. ഈ പോകുന്നത് ഒമാനിലെ കൊറിയാത്ത് എന്ന സ്ഥലത്തേക്കുള്ളൊരു യാത്രയാണ്. ഇനിയും യാത്രാവിശേഷങ്ങളുമായി നമ്മൾ വരുന്നതാണ്. മനോഹരമായ യാത്രകളുമായി വലിയ വീഡിയോകൾ ഇൻഷാ.